kottayam ജില്ലയിലെ അയ്മനത്തുള്ള pandavam sree dharmasastha ക്ഷേത്രം അതിപുരാതനമായൊരു ദേവാലയമാണ്. ആ ദേവാലയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി ഐതിഹ്യങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് ശബരിമല പതിവായി പോകുമായിരുന്ന ഒരു തെക്കൻകൂർ തമ്പുരാൻ വാർദ്ധക്യമായപ്പോൾ ശബരിമല പോകാൻ കഴിയാതെ വന്നതുകൊണ്ട് kottayam ഒരു പുണ്യസ്ഥലത്ത് ഒരു ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥാപിക്കണമെന്ന് ആഗ്രഹം തോന്നി. അദ്ദേഹം അങ്ങനെ ആ ധർമ്മശാസ്താ ക്ഷേത്രം അവിടെ നിർമ്മിച്ചു. വളരെ വൈകാതെ ഈ തെക്കൻകൂറൊക്കെ തോറ്റു പിൻവാങ്ങുകയാണ്. തിരുവിതാംകൂർ പടയാളികൾ അപ്പോഴേക്കും kottayam ഭാഗമെല്ലാം കീഴടക്കി. മീനച്ചലാർ വരെ.